വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ഒറ്റ സിനിമയിലൂടെ മലയാളി പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ നടി മീന ഗണേഷ് അന്തരിച്ചു. 81 വയസ്സായിരുന്നു പ്രായം. ഇന്ന് പുലർച്ചെ 1:30-ഓടെ ഷൊർണൂരിലെ PK Das ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കുറച്ചു കാലമായി അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു നടി. 200-ഓളം സിനിമകളിലും 25-ഓളം സീരിയലുകളിലും നടി വേഷമിട്ടിട്ടുണ്ട്. 1976-ൽ റിലീസായ PA ബക്കറിന്റെ മണിമുഴക്കം എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ട് സിനിമയിലെത്തിയെങ്കിലും 91-ലെ മുഖചിത്രം എന്ന സിനിമയിലെ പാത്തുമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് താരം സിനിമയിൽ സജീവമായത്. തമിഴ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ KP കേശവന്റെ മകളാണ് നടി മീന ഗണേഷ്. സ്കൂൾ പഠനകാലത്ത് കൊപ്പം ബ്രദേഴ്സ് ആർട്സ് ക്ലബ്ബിലൂടെയാണ് ആദ്യമായി നാടകരംഗത്തേക്കെത്തിയത്. 19-ാം വയസ്സിലാണ് പ്രൊഫഷണലായി ആദ്യ നാടകത്തിൽ അഭിനയിച്ചത്. അവിടെ നിന്നാണ് സിനിമയിലേക്ക് എത്തിയത്. കലാഭവൻ മണി നായകനായ വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, മീശമാധവൻ, നന്ദനം, അമ്മക്കിളിക്കൂട്, സെല്ലുലോയിഡ് തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമായിരുന്നു. സിനിമയിലെ അഭിനയ മികവിന്റെ അടിസ്ഥാനത്തിൽ മികച്ച സ്വഭാവ നടിക്കുള്ള അംഗീകാരം നൽകി നടിയെ ആദരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഒട്ടേറെ മികച്ച നാടക സമിതികളിൽ അഭിനയിച്ച് ഒട്ടേറെ അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഭർത്താവ് AN ഗണേഷും മികച്ച നാടക ചലച്ചിത്ര നടനായിരുന്നു. 1971-ലാണ് AN ഗണേഷിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അതിനുശേഷം മീനയും ഗണേഷും ചേർന്ന് പൗർണമി കലാമന്ദിർ എന്ന പേരിൽ ഷൊർണൂരിൽ ഒരു നാടക സമിതി തുടങ്ങുകയും ചെയ്തു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 3 വർഷങ്ങൾക്കുള്ളിൽ ആ ട്രൂപ്പ് പിരിച്ചുവിടുകയായിരുന്നു. വീണ്ടും മറ്റു സമിതികളുടെ നാടകങ്ങളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി. പ്രസിദ്ധമായ നിരവധി നാടകങ്ങളിൽ അഭിനയിച്ച മീന ഗണേഷ് ഫസഹ് എന്ന നാടകത്തിൽ ചെയ്ത കുൽസുംബി എന്ന കഥാപാത്രം ഏറെ ജനപ്രീതി നേടിയിരുന്നു. ഭർത്താവിന്റെ വേർപാടിനു ശേഷം തനിക്ക് ദുരിത ജീവിതമായിരുന്നു എന്ന് മുൻപ് പലപ്പോഴും മീന തുറന്നു പറഞ്ഞിരുന്നു. ഇടയ്ക്ക് മകനിൽ നിന്ന് ദുരനുഭവം ഉണ്ടായതിനെപ്പറ്റിയും അന്ന് പോലീസ് സ്റ്റേഷനിലടക്കം പരാതിയുമായി നടിയെത്തിയിരുന്നു. തന്റെ വിഷമങ്ങളെക്കുറിച്ച് മീന പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. മകന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മയെ വേണ്ട, ചിലപ്പോൾ ഭക്ഷണം പോലും എനിക്ക് കിട്ടാറില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് ചില അഭിമുഖങ്ങളിൽ കലാഭവൻ മണിയെപ്പറ്റി പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുന്നു. മണി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും സഹായിച്ചിരുന്നേനെ എന്നാണ് താരം പറഞ്ഞത്.